നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona അവരുടെ രണ്ടാമത്തെ La Liga മത്സരം ഇന്ന് കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ ലെവാന്റെയാണ്. രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കെന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്കാണ് ആ കളി നടക്കുന്നത്. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി ഫ്ലിക്കിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ലാമിനെക്കുറിച്ച് ഒരുപാട് സംസാരങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ആ ഒരു സെലിബ്രേഷൻ കൂടി, അതായത് ഒരു ക്രൗണ് ഇങ്ങനെ രാജാവെന്ന രൂപത്തിൽ തലയിലേക്ക് വെക്കുന്ന പോലുള്ളൊരു സെലിബ്രേഷൻ കൂടി ഇപ്പോൾ അവൻ നടത്തുന്നുണ്ടല്ലോ. ചില ഫാൻസ് പറയുന്നു, റൈവൽ ഫാൻസൊക്കെ അത് ശരിയല്ല, അതിനെതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ സെലിബ്രേഷൻ ഇഷ്ടമായിട്ടുണ്ടോ? ഈ സെലിബ്രേഷനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ലാമിനോട് സംസാരിച്ചിട്ടുണ്ടോ? Do you like it എന്നുള്ള ചോദ്യം Hansi ഫ്ലിക്കിനോട്. Yamal എന്ത് ചെയ്താലും വിവാദമാകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ. ബർത്ത്ഡേ പാർട്ടി നടത്തി, അത് വിവാദം. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും വിവാദങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഈ ചോദ്യം, ഇപ്പോൾ ഈ സെലിബ്രേഷൻ വിവാദമാക്കുന്നത്. രാജാവിനെ പോലെ ക്രൗണ് സ്വയം തലയിൽ അണിയുന്ന രാജാവാകുന്ന രാജാവിനെ പോലെയുള്ള ആ ഒരു സെലിബ്രേഷൻ. അപ്പോൾ അതിന് ഉള്ള മറുപടി Hansi Flick പറയുന്നത്, മറ്റുള്ളവർ എൻ്റെ ടീമിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ കെയർ ചെയ്യുന്നില്ല. Who cares? So അത് ഞാൻ ആ അർത്ഥത്തിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ആൻഡ് ഓഫ് കോഴ്സ് അവന് 18 വയസ്സേ ഉള്ളൂ, ഓക്കെ, പക്ഷേ ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. ഞാൻ അവനെ സഹായിക്കും, അവന് ശരിയായ രീതിയിൽ വളരാൻ വേണ്ടി ഞാൻ അവനെ സഹായിക്കും. സോ എനിക്കിതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പ്രധാനപ്പെട്ട കാര്യവും അതാണ്. പക്ഷേ അവൻ്റെ ബിഹേവിയർ, ഇവിടെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ റിയലി ഗുഡാണ്. അപ്പോൾ മറ്റ് സംസാരങ്ങൾക്ക് ഒരു വിലയുമില്ല, നമ്മളതൊന്നും കെയർ ചെയ്യുന്നില്ലെന്നേ എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.